ഈ പസഫിക് അറ്റ്ലാന്റിക് രണ്ട് മഹാസമുദ്രങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ഷിപ്പിംഗ് റൂട്ടാണ് കനാലാണ് പനാമ കനാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് അതിൻ്റെ പണി പൂർത്തിയാവുന്നത് ഈ ഷിപ്പിംഗ് റൂട്ടിൽ ഏകദേശം ഒരു പതിനയ്യായിരം കിലോമീറ്റർ സൗത്ത് അമേരിക്ക ചുറ്റാതെ ലാഭിക്കാൻ സാധിക്കുന്ന ഒരു റൂട്ടാണ് ഈ പനാമ കാല കനാലിൻ്റെ നിർവഹണത്തിലൂടെ സാധിച്ചത് ഈ പനാമ കനാല് നിർമ്മിക്കുന്ന നേതൃത്വം കൊടുത്ത ഒരു എൻജിനീയർ ജോർജ് ഗഫൽസാണ് ജോർജ് ഗഫൽസ് ഈ പനാമ കനാല് കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആയത്ത പരിശ്രമങ്ങളെല്ലാം വൻ പരാജയങ്ങളായിരുന്നു എന്നാൽ ഒരു തവണ നന്നായി കുഴിച്ചു നല്ലൊരു ഡെപ്ത്ത് കിട്ടി അടുത്ത ദിവസം അത് വീണ്ടും ഈ എക്കലടിഞ്ഞാൽ മണ്ണിടിഞ്ഞ് മുഴുവൻ നിന്നുപോയി അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും അദ്ദേഹത്തെ സഹായിച്ചിരുന്നവരും ഒക്കെ അവരെല്ലാവരും ആകെ സങ്കടത്തിലായി അവരമ്പറിന് പോയി വിഷമത്തിൽ പോയി അവർ അദ്ദേഹത്തോട് ചോദിച്ചു ഇനി എന്തി അദ്ദേഹത്തിന് രണ്ട് വാക്കുകളിൽ ഉത്തരം കൊടുക്കാറുണ്ടായിരുന്നു വളരെ ശാന്തനായി അദ്ദേഹം പറഞ്ഞു വീണ്ടും കുഴിക്കുക വേറെ ഒരു മാർഗമില്ല ആദ്യം കുഴിച്ചെടുത്ത് മണ്ണ് ഇടിഞ്ഞു വീണു അതുകൊണ്ട് അത് അവിടെ ഇട്ടിട്ട് പോവുകയല്ല വീണ്ടും കുഴിക്കുക അങ്ങനെ വീണ്ടും കുഴിച്ച് എടുത്ത വീണ്ടും വീണ്ടും കുഴിച്ചെടുത്തപ്പോൾ അവിടെ മനോഹരമായ ഒരു കനാല് രൂപം കൊള്ളാൻ പറ്റി ലോകത്തിൻ്റെ ഷിപ്പിംഗ് ഗതാഗതത്തെ മാറ്റിമറിച്ച ഒരു വലിയ സംഭവം രണ്ട് മഹാസമുദ്രങ്ങളെ കൂട്ടി ഇണക്കിയത് ഒരു വലിയ സംഭവമായിട്ട് പനാമ കനാൽ മാറുകയും ചെയ്തു എനിക്ക് സമാനമായൊരു അനുഭവം ഉണ്ട് അത് എന്നെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല എന്നാലും അത് എനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ് ഞാൻ ഹിമാചൽ പ്രദേശിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് അവിടെ മുഴുവൻ കുന്നുകളാണല്ലോ നമ്മൾ മുകളിലേക്ക് നിലപണിയെന്ന് പോരാൻ താഴേക്കാണ് അവിടെ നിലപണിയ അവിടെ അഭിഭാഷകർക്ക് ഒരു കോംപ്ലക്സ് ഇല്ല ചേംബർ കോംപ്ലക്സ് ഇല്ല സിംലയിൽ എല്ലാവരും അവരവരുടേതായ സ്ഥലങ്ങളിലൊക്കെ വന്ന് പൂരം നടന്നു വരുന്നവരൊക്കെ ഉണ്ട് ഉണ്ടകത്ത് അപ്പോൾ അവിടെ വലിയൊരു ചെറുകാല സ്വപ്നമായിരുന്നു അവിടെ ഒരു ഒരു ചേംബർ കോംപ്ലക്സ് വേണമെന്നുള്ളത് അങ്ങനൊരു ചെറിയൊരു സ്ഥലം കണ്ടെത്തി ആ സ്ഥലം കണ്ടെത്തി ഒരുപാട് എതിർപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു കാരണം അവിടെ അവിടുത്തെ ഒരു പ്രത്യേകത ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല അങ്ങനത്തെ പ്രത്യേകതയാണ് അവിടെ ഉള്ളത് എന്തുവാട്ടെ അത് വേറൊരു ചരിത്രമാണ് എന്താണേലും അവിടെ ഒരുപാട് എതിർപ്പുകളെ മറികടന്ന് അങ്ങനെ അവസാനം ചേമ്പറിന് സ്ഥലം കണ്ടെത്തി അവിടെ കുഴിക്കാൻ ആരംഭിച്ച് പണി ആരംഭിച്ച ഉടനെ തന്നെ എല്ലാം ഇടിഞ്ഞു വീണു ചെറിയൊരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചോളൂ എല്ലായിടിഞ്ഞു വീണു എല്ലാ ഇടിഞ്ഞ് വീണപ്പോഴത്തേക്കും കോടതിയിലേക്കുള്ള റോഡ് ഇടിയുമെന്നായി ആ റോഡ് അടച്ചു പിന്നെ കോടതിയിലേക്ക് സിംല ഹൈക്കോടതിയിലേക്ക് ചുറ്റി പോകണമായിരുന്നു തൊട്ടുമുകളിലുള്ള ഹോട്ടല് ക്ലർക്ക്സ് ഹോട്ടല് അത് ഇടിയുമെന്നായി വലിയ ബഹളമായി അങ്ങനെ പണികളൊക്കെ തൽക്കാലം അവിടെ നിർത്തിവെച്ചു ഇതവിടെ അങ്ങനെ കിടക്കുകയാണ് ഇപ്പം ഞാൻ ദിവസവും അതിൽ പോകുന്ന ആളാണ് രാവിലെ പോവും ഞാൻ പോകുന്ന ദേവാലയത്ത് പോകുന്ന സ്ഥലമായിരുന്നു അത് പോകുന്ന റൂട്ട് ചിലപ്പോൾ ആ റൂട്ടങ്ങനെടുക്കാറുണ്ടായിരുന്നു ഞാനിങ്ങനെ പോകുമ്പോൾ അവിടെ പോയി നോക്കും ഇനി എന്തിച്ച് അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം ഇതിൻ്റെ കോൺട്രാക്ടറെ വിളിച്ചു ഞാൻ ഉറ്റയ്ക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഞാൻ എന്ന് പറയുന്നത് എന്നെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല വീണ്ടും പറയട്ടെ കോൺട്രാക്ടറെ മാത്രം വിളിച്ചു കോൺട്രാക്ടർ മാത്രം അവിടെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ആ പണത പ്ലാറ്റ്ഫോമിൻ്റെയും ഇടിഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നിന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു ഇനി എന്ത് ചെയ്യും അദ്ദേഹം പറഞ്ഞു നമുക്ക് ആ ഇടിഞ്ഞ ഭാഗങ്ങൾ ഒന്ന് ഈ ചാക്ക് മണ്ണ് നിറച്ചിട്ടിട്ടിട്ട് അവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്താൽ പിടിച്ച് നിർത്താൻ പറ്റില്ല സാറ് എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടെങ്കിൽ ഞാനത് ചെയ്യാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ ലോകം മുഴുവൻ എതിർത്താലും ഞാൻ കൂടെ ഉണ്ടാകും നിങ്ങളെ ധൈര്യമായിട്ട് ചെയ്ത് പറഞ്ഞു ഞാൻ കഥ ചുരുക്കട്ടെ അദ്ദേഹം അത് ചെയ്തു ഇന്ന് സിംലയിൽ പോകുന്നവർക്ക് അറിയാം അവിടെ മനോഹരമായ ഒരു ചേംബർ കോംപ്ലക്സ് അവിടെ പണിതു അത് ആ റോഡിന് സപ്പോർട്ടായി ക്ലക്സ് ഹോട്ടലിന് സപ്പോർട്ടായി ഈ ഹൈക്കോടതി കെട്ടിടത്തിന് സപ്പോർട്ടായി അവിടെ ഒരു ഒമ്പത് നില കെട്ടിടമാണ് ഹൈക്കോടതി അതിന് സപ്പോർട്ടായി നല്ലൊരു ചേംബർ കോംപ്ലക്സ് അഭിഭാഷകരുടെ കൂട്ടത്തിടെ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ അകത്തൊരു ഹാളിന് അകത്തൊരു കുരിയൻ ഹാൾ എന്ന് പേര് വിട്ടിട്ടുണ്ട് അവർ അതെല്ലാം വലിയ ചരിത്രങ്ങളാണ് എന്താണെങ്കിലും അന്ന് അത് ഇട്ടിട്ട് പോകാനായിട്ട് എൻ്റെ കൂടെയുള്ള ജഡ്ജിമാർ തന്നെ ഒരുപാട് നിർബന്ധിച്ചവരാണ് ഈ സിംല പട്ടണം തകരെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പേടിപ്പിച്ചവരാണ് ഹൈക്കോടതി ഇടിഞ്ഞു വീഴുന്നും ക്ലർക്ക്സ് ഹോട്ടൽ ഇടിഞ്ഞു വീഴുന്നും റോഡ് തീർന്നു തീർന്നുവെന്നും ആ പ്രശ്നം ഒരുപാട് പ്രഷർ ഒക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നതുകൊണ്ടും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും അത് ദൈവം എൻ്റെ മനസ്സിൽ തോന്നിച്ചത് തന്നെയാണ് അപ്പം നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു വിജയം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ് ഒരു പരാജയവും അതിൻ്റെ അതിൽ തന്നെ അവസാനിക്കില്ല അത് വിജയത്തിലേക്കുള്ള നാന് മാത്രമാണ് പക്ഷെ പരിശ്രമിക്കണം പരിശ്രമിച്ചാൽ നമുക്ക് പരാജയങ്ങളെ വിജയങ്ങളാക്കി മാറ്റാൻ പറ്റും ദൈവം നന്ദി അനുഗ്രഹിക്കട്ടെ നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു